ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ചാക്കോച്ചൻ ചിരിയോടെ അവൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി. ദേവനന്ദ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഒന്നും വേണ്ടടോ, നീ ഞാനും ഒന്നുകൊണ്ടും ചേരില്ല. പ്രണയം മണ്ണാങ്കട്ട, നമുക്ക് ഇതൊന്നും സെറ്റായില്ലടോ. ചാക്കോച്ചൻ ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ അവൻ്റെ അടുത്തൊന്ന് ചേർന്ന് നിന്നു. ചാക്കോച്ചൻ അവളുടെ കണ്ണുകളിൽ നോക്കി. ഇനി പറ, വേണ്ടേ? ദേവനന്ദ മെല്ലെ ചോദിച്ചു. ചാക്കോച്ചൻ കണ്ണുകൾ അവളിൽ നിന്ന് മാറ്റി. ഇതൊന്നും ശരിയാകില്ലടോ, നമുക്ക് ഈ തേങ്ങ ഒന്നും സെറ്റാകില്ല, നമുക്ക് പോവാം. അവളെയും കൊണ്ട് ചാക്കോച്ചൻ പോയി. അടുത്ത ദിവസം നിറകണ്ണുകളോടെ കൈകൾ കൂപ്പി നന്ദി പറയുന്നു ആ അമ്മ. ദേവനന്ദ ചിരിയോടെ അവരെ തന്നോട് ചേർത്ത് പിടിച്ചു. കോളേജിൽ പവിത്ര ക്ലാസ്സിലിരുന്ന് ദൂരെ നോക്കിക്കൊണ്ട് അങ്ങുങ്ങും നോക്കിയിരുന്നു. രൗദ്രൻ ക്ലാസ് നിർത്തിക്കൊണ്ട് അവളെ നോക്കി. രൗദ്രൻ ബുക്ക് ടേബിളിൽ വെച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. എക്സ്ക്യൂസ് മീ, രൗദ്രൻ വിളിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ ദൂരെ നോക്കിയിരുന്നു. എടി എടി, അമൃത മെല്ലെ പവിത്രയെ നുള്ളി വിളിച്ചു. പണ്ടാരം വേദനിച്ചു. പവിത്ര കയ്യിൽ തടയിക്കൊണ്ട് അമൃതയെ തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന രൗദ്രനെ കണ്ടു. പവിത്ര ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. സ്വപ്നം കൊള്ളാമായിരുന്നു. ചിരിയോടെ കൈകൾ കെട്ടി രൗദ്രൻ ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ നിന്നു. എടോ, എന്തേലും ഒന്ന് മൊഴിയടോ, രൗദ്രൻ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എനിക്ക് തൻ്റെ ക്ലാസ് ഇഷ്ടമില്ല. എനിക്ക് ഈ ക്ലാസ്സിൽ എൻ്റെ കാശി സാർ മതി. കൊണ്ടുവരുമോ എൻ്റെ കാശി സാറിനെ? ഏ? കണ്ണുകൾ വിടർത്തി പവിത്ര ചോദിച്ചു. പവിത്രയുടെ കണ്ണുകൾ ചുവന്നിരിക്കുന്നതുകൊണ്ട് രൗദ്രൻ ഒന്നും മിണ്ടിയില്ല. പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ സാറേ എന്നോട് ചൊറിയാൻ വരുന്നത്? ഒന്ന് പോയേ സാറിൻ്റെ പണി നോക്കി, പവിത്ര പറഞ്ഞുകൊണ്ടിരുന്നു. രൗദ്രൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കിക്കൊണ്ട് ചിരിയോടെ പോയി. ലൈബ്രറിയിൽ പവിത്ര ഇരിക്കുന്നതുകൊണ്ട് രൗദ്രൻ അവളുടെ അടുത്ത് വന്നു. എന്താ സാറിന് വേണ്ടത്? നിങ്ങൾക്ക് വേറെ പിള്ളേരെ കിട്ടിയില്ലേ? എന്നെ തന്നെയാണോ കിട്ടിയത്? പവിത്ര രൗദ്രൻ വന്നിരിക്കുന്നതുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. അതേല്ലോ, വേറെ ഒന്നിനും ഈ കാന്താരി സ്വഭാവമില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമില്ല, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. എന്നാ അത് തെറ്റി, എനിക്ക് ഇയാളെ ഒരിക്കലും ഇഷ്ടമില്ല. പ്രേമിക്കാൻ വന്നോ പഠിപ്പിക്കാൻ വന്നോ? പവിത്ര പിന്നെയും ചോദിച്ചു. അപ്പോൾ താനോ? പുരിക ഉയർത്തി രൗദ്രൻ ചോദിച്ചു. എൻ്റെ തെറ്റാ? എന്തേ? എന്നെ ശല്യം ചെയ്യരുത്. ചെയ്താൽ? പവിത്ര പറയാതെ നിർത്തി. ചെയ്താൽ? രൗദ്രൻ തുടർന്നു. പവിത്ര ടേബിളിൽ കവിഴ്ന്നു കിടന്ന് കരഞ്ഞു. ഞാൻ ചെയ്യും, ഇനിയും ചെയ്യും. എൻ്റെ പേര് പതിഞ്ഞ താലി നിന്റെ മാറിൽ വീഴുന്നവരെ ഞാൻ നിന്നെ ശല്യം ചെയ്യും, ചെയ്തിരിക്കും. പവിത്ര നിവർന്ന് രൗദ്രനെ നോക്കി.
ഓഹോ, ഒരിക്കലും ഒരു പ്രണയം ഒരാളെ തോന്നിയെന്ന് വെച്ച് എല്ലാവരോടും തോന്നുമോ? നിങ്ങൾ അതിനാണ് വന്നതെങ്കിൽ തെറ്റി. ഇനി ഒരിക്കലും എനിക്ക് പ്രണയം തോന്നില്ല. പവിത്ര എഴുന്നേറ്റ് ടേബിളിൽ അടിച്ച് പറഞ്ഞുകൊണ്ട് പോയി. നിനക്ക് തോന്നും, കാശിക്കാളും പ്രണയം നിനക്ക് എന്നോട് തോന്നും, ചിരിയോടെ രൗദ്രം പറഞ്ഞു. പവിത്ര മൂമട്ടിച്ചോണ്ട് തിരിഞ്ഞു നടന്നു. രാത്രി ചാക്കോച്ചൻ നടന്നു പോകുമ്പോൾ അവന്റെ മുന്നിൽ അനന്യ വന്നിരുന്നു. ഹു, എന്നടി പേടിപ്പിച്ചു കളഞ്ഞല്ലോ, ചാക്കോച്ചൻ ശ്വാസം വലിച്ചോണ്ട് പറഞ്ഞു. പേടിയോ? ചെകുത്താനോ? ഏ? ചിരിയോടെ അനന്യ ചോദിച്ചു. പോടി. അല്ല, നീ എന്താ ഇവിടെ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? സംശയത്തോടെ ചാക്കോച്ചൻ ചോദിച്ചു. അനന്യ പൊട്ടിച്ചിരിച്ചു. എന്നടി കോപ്പി ഇത്ര ഇളിക്കാൻ? പ്രേതങ്ങൾക്ക് എന്തുറക്കം? രാത്രിയല്ലയോ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത്, അത് മറന്നോ ചെകുത്താനേ? അനന്യ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പോടി, നീ പ്രേതായ കാര്യം ഞാൻ മറന്നു, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞതും അനന്യയുടെ മുഖം വാടി. എടി പെണ്ണി, നിന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ലേടി. പറ, ഇപ്പോൾ എന്താണൊരു വരവ്? ആരെങ്കിലും കൊല്ലാനുണ്ടോ? കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. എൻ്റെ കാര്യം രണ്ടുപേരും മറന്നോ? അനന്യ ചോദിച്ചു. മറക്കാനോ? ഒരിക്കലുമില്ല. നിന്റെ ആഗ്രഹം ഞാൻ നടത്തും, പോരെ? ചാക്കോച്ചൻ വാക്കുകൊടുത്തു. എനിക്കറിയാം ഇച്ചായനെ മറ്റാരെക്കാളും. എന്നാലും എത്ര നാൾ ഞാൻ ഇങ്ങനെ അലയും? അള്ളാഹു എന്തിനാ എനിക്ക് ഈ അവസ്ഥ നൽകിയത്? വേദനയോടെ അനന്യ പറഞ്ഞു. പോയ ജീവൻ തിരികെ കിട്ടില്ല. പക്ഷെ നിന്റെ ആത്മാവ് സമാധാനത്തോടെ സ്വർഗത്തിലോട്ട് പോവും. അത് ഞാൻ വാക്കിയിരുന്നു. നീ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ തന്നെ അവരെ കണ്ടുപിടിച്ച് ശിക്ഷ കൊടുക്കുകയും നിന്റെ പിഴച്ചവളെന്ന പേര് ഞാൻ നീക്കുകയും ചെയ്യും. പോരെ? ചാക്കോച്ചൻ വാക്കുകൊടുത്തു. അനന്യ പുഞ്ചിരിയോടെ അവനിൽ നിന്ന് മറഞ്ഞു. ഷെടാ, വരുന്നതും അറിയില്ല പോകുന്നതും അറിയില്ല, ഇതെന്തൊരു സാധനം? ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. തുടരും.